ഇത് നമ്മൾ ഫേസ്ബുക്കിൽ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത് കാണിച്ചത്. ഇത് നമ്മൾ നോർമലി നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഇട്ടിട്ട് പ്രൊഫൈൽ അക്കൗണ്ടിൽ നമ്മൾ പോസ്റ്റ് ഒക്കെ ചെയ്യുമല്ലോ. അതില്ലാതെ ഇപ്പോൾ കണ്ടോ, ഫേസ്ബുക്കിൽ തന്നെ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലൂടെയും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ സെയിൽ ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, കുറേ പേര് കണ്ടോ, ഒരുപാട് പ്രോഡക്റ്റുകൾ. ഇപ്പോൾ ഹെയർ ആക്സസറീസ് ആയാലും ജ്വല്ലറി ആയാലും ഇല്ലെങ്കിൽ അത് കൊണ്ട് ലോട്ടറി വരെ നമുക്കതിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ആ, എനിക്ക് തോന്നുന്നു ലോട്ടറി എനിക്ക് കറക്റ്റായിട്ട് അറിയാം, ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ കാണുന്ന സെൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ഐറ്റം എന്നൊരു ഇത് കാണുന്നുണ്ടോ? ഐറ്റത്തിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഐറ്റം എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതാണ് വരിക. ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്നു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് നമ്മുടെ ഫോട്ടോസ്, നമുക്ക് ഏത് പ്രോഡക്റ്റ് ആണോ വേണ്ടത്, നമ്മൾ ഏത് പ്രോഡക്റ്റ് ആണോ സെയിൽ ചെയ്യുന്നത്, ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ, നിങ്ങൾ ആക്ച്വലി നമുക്ക് എടുക്കുമ്പോഴേക്കും കാണുന്ന പോലെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇട്ടാൽ മതി എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. Because രണ്ട് പ്രോഡക്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എന്താ പറയുക, നോക്കാൻ ചാൻസ് ഇല്ല. ഇതിപ്പോൾ ആക്ച്വലി ഒരു പ്രോഡക്റ്റിന് രണ്ട് കളർ ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രോഡക്റ്റ് ഇട്ടത് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതിൽ ആഡ് ഫോട്ടോസ് എന്ന് കാണിക്കുന്നുണ്ട് സൈഡിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അതിന്റെ താഴെ ടൈറ്റിൽ കൊടുക്കണം. ഞാനിപ്പോൾ ഹാൻഡ് മെയ്ഡ് ഹെയർ ആക്സസറീസ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഞാനിവിടെ കൊടുക്കണം ഹാൻഡ് മെയ്ഡ് ഹെയർ.